നമസ്കാരം, Mahatma News സ്വാഗതം. ആരും എട്ടുകാലി മമ്മൂഞ്ഞാകേണ്ട, സതീശനും കൂട്ടർക്കുമെതിരെ ചെന്നിത്തല. തോറ്റാലും ജയിച്ചാലും അവകാശം എല്ലാവർക്കുമുള്ളതാണ്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കാൻ സാധ്യതയുള്ളതായി റിപ്പോർട്ടുകൾ വന്നപ്പോൾ അതിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നത് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നിലമ്പൂരിൽ യു ഡി എഫ് ജയിച്ചാൽ അത് ഏതെങ്കിലും ഒരു നേതാവിന്റെ പ്രവർത്തനം കൊണ്ടല്ല എന്നും കോൺഗ്രസിന്റെ മാത്രമല്ല മുസ്ലിം ലീഗ് അടക്കമുള്ള മുന്നണി ഘടക കക്ഷികളുടെ കൂടി ആത്മാർത്ഥമായ പ്രവർത്തനത്തിലൂടെയാണ് വിജയം ഉണ്ടാവുക എന്നും പറഞ്ഞുകൊണ്ട് സതീശന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കൽ തടയാൻ മുതിർന്ന നേതാക്കൾ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഉപതിരഞ്ഞെടുപ്പ് ഫലം ഏതെങ്കിലും ഒരാളുടെ വിജയമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല സതീശനെതിരെ ഒളിയം പെയ്തത്. ഇതേ രീതിയിലുള്ള പ്രസ്താവനയുമായി മുതിർന്ന നേതാവ് കെ മുരളീധരനും മുൻ K P C C president Mullappally രാമചന്ദ്രനുമൊക്കെ രംഗത്ത് വന്നു കഴിഞ്ഞു. തിങ്കളാഴ്ച വോട്ടെണ്ണൽ കഴിയുമ്പോൾ മാത്രമാണ് ആരാണ് വിജയിക്കുക എന്ന കാര്യത്തിൽ ഉറപ്പ് വരികയുള്ളൂ. എന്നാൽ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വിധി സംബന്ധിച്ച് ചില തിരഞ്ഞെടുപ്പ് വിദഗ്ധർ നടത്തിയ അഭിപ്രായ പ്രകാരമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന പ്രചരണം ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ ആവേശത്തിൽ വിജയത്തിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ പ്രതിപക്ഷ നേതാവ് സതീശൻ ഒരു മുഴം മുൻപേ എറിയാൻ ശ്രമം നടത്തിയത്. നിലമ്പൂർ തിരഞ്ഞെടുപ്പ് പ്രചരണം നടന്ന അവസരങ്ങളിലെല്ലാം കൈയടക്കി മുന്നോട്ട് പോകാൻ തന്ത്രപരമായ നീക്കങ്ങൾ നടത്തിയത് പ്രതിപക്ഷ നേതാവ് സതീശനും രണ്ട് മൂന്ന് യുവ നേതാക്കളും കൂടിയായിരുന്നു. ഇതിന്റെ പേരിൽ പ്രചരണത്തിനിടയിൽ തന്നെ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നതാണ്. എന്നാൽ ചെന്നിത്തലയും മുരളീധരനും അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇതിനോടെല്ലാം പ്രതികരിക്കാതെ മൗനം പാലിച്ചുകൊണ്ട് പോവുകയായിരുന്നു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വലിയ പ്രാധാന്യമുള്ളതാണ് എന്നും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഫലം ബാധിക്കുമെന്നും തിരിച്ചറിയുന്നത് കൊണ്ടാണ് മുതിർന്ന നേതാക്കളെല്ലാം സഹിച്ചുകൊണ്ട് പ്രചരണ രംഗത്ത് നിലയുറപ്പിച്ചത്. പ്രചരണ സമ്മേളനങ്ങളിൽ നേതാക്കളുടെ പേര് തീരുമാനിക്കുന്നത് പോലും പ്രതിപക്ഷ നേതാവ് സതീശനും ഒപ്പം നിൽക്കുന്നവരുമായിരുന്നു. ചില പ്രധാന സമ്മേളന വേദികളിൽ പ്രാസംഗികരുടെ പട്ടികയിൽ നിന്നും മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാക്കളെ ഉൾപ്പെടുത്താതെ വന്നത് ലീഗ് പാർട്ടിയിലും അമർഷമുണ്ടാക്കിയിരുന്നു. ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് വിജയിച്ചാലും പരാജയപ്പെട്ടാലും മുന്നണിയുടെ ക്യാപ്റ്റനായ പിണറായി വിജയന് ഒരു ചുക്കും സംഭവിക്കാനില്ല. തുടർഭരണത്തിലൂടെ പത്ത് വർഷം പൂർത്തിയാക്കി മുഖ്യമന്ത്രി പദത്തിൽ ചരിത്രം തിരുത്തുന്ന ആളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഫലം പിണറായി വലിയ ഗൗരവത്തിൽ കാണുന്നില്ല. എന്നാൽ യു ഡി എഫിനെയും കോൺഗ്രസിനെയും സംബന്ധിച്ചിടത്തോളം സ്ഥിതി അതല്ല. പത്ത് വർഷമായി പ്രതിപക്ഷത്തിരിക്കുന്ന congress പാർട്ടിയും ഒപ്പമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികളും ഇപ്പോൾ തന്നെ വലിയ പ്രതിസന്ധിയിലൂടെ നീങ്ങുകയാണ്. ഇനിയും അഞ്ചു വർഷം പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടി വരിക എന്നത് യു ഡി എഫ് ഘടകകക്ഷികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച് അധികാരത്തിൽ വന്നില്ല എങ്കിൽ congress പാർട്ടി അടക്കമുള്ള യു ഡി എഫിലെ പ്രധാന പാർട്ടികൾ വരെ വലിയ തകർച്ചയിലേക്ക് എത്തുന്ന സ്ഥിതി വരും. അതുകൊണ്ട് എത്ര വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടായാലും അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പാർട്ടിയെ എങ്ങനെയെങ്കിലും വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിലെ മുതിർന്ന congress നേതാക്കൾ മുന്നോട്ട് പോകുന്നു. എന്നാൽ മുതിർന്ന നേതാക്കൾ കാണിക്കുന്ന നിശബ്ദതയും സഹനവും തിരിച്ചറിയാതെ കേരളത്തിലെ congress എന്നാൽ അത് തങ്ങളാണ് എന്ന രീതിയിലാണ് യുവ congress നേതാക്കൾ മുന്നോട്ട് പോകുന്നത്. നിലമ്പൂരിൽ വോട്ടെടുപ്പ് കഴിയുകയും തിങ്കളാഴ്ച വോട്ടെണ്ണൽ ഫലം പുറത്തു വരികയും ചെയ്യും. ഫലം ഏത് വിധത്തിലുള്ളതായാലും നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷ മുന്നണിയിലോ സി പി എമ്മിനോ അകത്ത് വലിയ ചലനങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാൽ യു ഡി എഫിലും കോൺഗ്രസിലും ഇതായിരിക്കില്ല സ്ഥിതി. വിശേഷിച്ചും congress പാർട്ടിയുടെ കഴിഞ്ഞകാല ചരിത്രം പരിശോധിച്ചാൽ വിജയിച്ചാലും തോറ്റാലും അതിന്റെ പേരിൽ തർക്കങ്ങൾ ഉണ്ടാകുന്ന നേതാക്കളുള്ള പാർട്ടിയാണ് congress. വിജയിച്ചാൽ അതിന്റെ പേരിൽ അവകാശവാദം ഉയർത്തുന്നവരും അതിന്റെ പേരിൽ തന്നെ തർക്കിക്കുന്നവരുമായി നേതാക്കൾ തരംതിരിയും. ഏതായാലും ശരി, നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ വരാനിരിക്കുന്ന കണക്കുകളേക്കാൾ മുന്നേ തന്നെ കോൺഗ്രസിലെ നേതാക്കൾ തമ്മിൽ തർക്കങ്ങൾ ഉടലെടുത്തിരിക്കുന്നു. ആ പാർട്ടിയുടെ സ്വഭാവത്തിൽ ഇതുവരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുകൂടി വ്യക്തമാക്കുന്നു ഈ സാഹചര്യം. ഒരു കാര്യം ഉറപ്പാണ്, രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം കേരളത്തിൽ നടന്ന പുതുപ്പള്ളിയിലെയും തൃക്കാക്കരയിലെയും പാലക്കാട്ടിലെയും ഉപതിരഞ്ഞെടുപ്പുകളുടെ ഫലവും വിശേഷങ്ങളുമായിരിക്കില്ല നിലമ്പൂർ ഫലം പുറത്തു വന്നാലുണ്ടാവുക. വമ്പൻ ഭൂരിപക്ഷത്തിൽ അവിടെ ആരും ജയിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കുറഞ്ഞുള്ള ജയം നേടിയാലും യു ഡി എഫിനകത്ത് കണക്ക് കൂട്ടലുകളും തർക്കങ്ങളും ഉടലെടുക്കാൻ ആണ് സാധ്യത.